ഹായ് ഹലോ, എന്റെ കൂട്ടുകാർ വന്നേ. ഇന്ന് എന്റെ കൂട്ടുകാരെ കുറച്ച് ദൂരെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകാം കേട്ടോ. ദൂരെ കൂട്ടിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാംഗ്ലൂരിൽ എന്തെല്ലാം സ്ഥലങ്ങളുണ്ടെന്ന് എന്റെ കൂട്ടുകാർക്കറിയാമോ? നമ്മളീ കാണുന്ന ഷോപ്പിംഗ് മാളുകൾ അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമല്ല, കുറച്ച് ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാലേ കാണാൻ രസകരമായ പല സംഭവങ്ങളുണ്ട്. അത് നമ്മുടെ ലൈഫിൽ ഒരു ഒരു പ്രാവശ്യം കണ്ടിരിക്കേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ബാംഗ്ലൂർ വന്നിട്ട് പത്തിരുപത്തേഴ് വർഷം കഴിഞ്ഞെങ്കിലും ഇതുവരെയായിട്ടും ഇങ്ങനൊരു സ്ഥലത്തോട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇന്ന് പോകുന്നത്. വീക്ക് ഡേയ്സ് ആണ്. വീക്ക് ഡേയ്സ് ആകുമ്പോഴത്തേനും അവിടെ നമുക്ക് പിന്നെ റഷ് ഉണ്ടാവത്തില്ല എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീക്ക് ഡേയ്സ് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എന്തായാലും ഞങ്ങൾ രാവിലെ ഇവിടുന്ന് ഇപ്പോൾ ഒമ്പത് മണിയായി ഞങ്ങൾ സമയം. ഞങ്ങൾ ഇവിടുന്ന് ആണെന്നുണ്ടെങ്കിൽ ഒമ്പത് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒന്നേകാൽ മണിക്കൂറാണ് ഇതിനകത്ത് നമുക്ക് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. ഇനി ഇവിടുന്ന് ഞങ്ങൾ ഒന്നേകാൽ മണിക്കൂർ യാത്ര ചെയ്തങ്ങ് ചെല്ലണം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒമ്പത് മണിക്ക് ഞങ്ങൾ ഇറങ്ങിയതിന്റെ കാര്യം വെച്ചാൽ ഒരു പത്തേകാലാകുമ്പോഴത്തേന് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പത്തരയുടെ സ്ലോട്ടാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ പത്തര മണിയാകുമ്പോഴത്തേന് നമുക്കവിടെ റീച്ച് ആവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമയം ഇറങ്ങിയത്. രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഞങ്ങളെല്ലാവരും രാവിലെ ചപ്പാത്തി ഒക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇനി ഇവിടുന്നാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ഒന്നേകാൽ മണിക്കൂറെന്ന് പറയുമ്പം നല്ല ദൂരം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഈ ട്രാഫിക് ഇവിടെ എന്റെ കൂട്ടുകാരുടെ അടുത്ത് പറയണ്ടല്ലോ ബാംഗ്ലൂരിൽ. ഞാൻ പിന്നെ താമസിക്കുന്നത് എപ്പോഴും പറയും, എന്താ പറയാത്ത ചേച്ചി, എന്താ താമസിക്കുന്ന സ്ഥലം പറയത്തില്ല എന്ന്. ഞാൻ താമസിക്കുന്നത് Jalahalli Ayyappa temple pipe line എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എയ്ത്ത് മൈൽ വഴി ഞങ്ങൾ പിന്നെ ജിന്താൾ വഴി അങ്ങനെ ഞങ്ങൾ നൈസ് റോഡ് കയറും. നൈസ് റോഡ് കയറിയിട്ട് നൈസ് റോഡ് വഴിയാണ് ഞങ്ങളിത് പോകുന്നത്. കനക്പുര റോഡാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഇതാണ് പരിപാടി. കാരണം വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് വണ്ടി തിരിക്കണമെങ്കിൽ നമ്മൾ അവിടെ കുറേ നേരം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. ഒന്ന് ടേൺ ചെയ്യണമെങ്കിലൊക്കെ നമുക്ക് അത്ര ട്രാഫിക്കാണ് ഇവിടെ. അപ്പോൾ ഞാൻ എപ്പോഴും ബാംഗ്ലൂരിൽ ഇങ്ങനെ ഞാൻ പോകുന്ന വഴിയെല്ലാം ഇങ്ങനെ എന്റെ കൂട്ടുകാർ വീഡിയോ എല്ലാം കാണിക്കാറുണ്ട്. കാരണം ഞാൻ കാണിക്കുന്നതിന് മെയിൻ കാരണം വേറൊന്നുമല്ല, എനിക്ക് കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, എന്താ ബീന പുറത്തൊന്നും പോകുന്നില്ല, ഇപ്പോൾ കുറേ ദിവസമായല്ലോ പുറത്തെ വീഡിയോകളൊക്കെ കണ്ടിട്ട് പോകുന്ന വഴിക്കൊക്കെ ഞങ്ങൾ ബാംഗ്ലൂർ ഞങ്ങളെ കാണിക്കണേ, നമുക്ക് ബാംഗ്ലൂർ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, വരാൻ സാധിച്ചിട്ടില്ല, അപ്പോൾ ഈ ബീനയുടെ വീഡിയോയിലൂടെയാണ് നമ്മളിത് കാണുന്നത്, അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ പോകുന്ന വീഡിയോ കുറച്ച് ലോങ് ആണെങ്കിൽ കൂടി ഞാൻ കുറച്ചൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. കാരണം വെച്ചാൽ കാണാത്തവർക്ക് ഇതൊരു പിന്നെ പുതിയ എക്സ്പീരിയൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് പോകുന്ന ഒരു പുതിയ റൂട്ടാണ്. കാരണം ഈ റൂട്ട് എന്റെ കൂട്ടുകാർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് പോകുന്ന ഇടയ്ക്കിടയ്ക്കുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ കാണിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നൈസ് റോഡ് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഇത്ര ഒരു ട്രാഫിക് വരത്തില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിട്ടു പോകാൻ പറ്റും. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങൾ നൈസ് റോഡ് എൻട്രി ആയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ നെലമംഗല റോഡ് വന്നിട്ടാണ് നൈസ് റോഡ് കയറിയത്. നമ്മൾ ഗൂഗിള് ആദ്യം മാപ്പ് ഇടുമ്പോൾ ആക്ച്വലി ഈ റൂട്ട് കാണിക്കത്തില്ല, പിന്നെ ജാലഹള്ളി ക്രോസ് വഴി പോകുന്ന റൂട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ റൂട്ട് ഭയങ്കര കഷ്ടമാണ്. എന്ന് വെച്ചാൽ ആ റൂട്ടിൽ കൂടെ നമ്മൾ പോകുമ്പോഴുണ്ടല്ലോ നമുക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ റോഡ് ഒന്ന്, രണ്ടാമത്തെ കാര്യം ഭയങ്കര ട്രാഫിക്, നമ്മൾ വിചാരിക്കുന്ന ടൈമിൽ നമുക്കങ്ങ് എത്താൻ പറ്റത്തില്ല. പക്ഷേ അതേ സ്ഥാനത്ത് നമ്മൾ ഈ നൈസ് റോഡിൽ കൂടെ നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം പോകാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന ടൈം നമുക്ക് റീച്ച് ആവാൻ പറ്റും. കാരണം വെച്ചാൽ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി. ഞങ്ങൾ ഈ കനക്പുര റോഡ് അവിടെ ആണെന്നുണ്ടെങ്കിൽ റിസോർട്ട് നമ്മൾ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുവഴി പോകണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തോ ചെയ്തു, ഞങ്ങൾ ആ ജോളി ക്രോസ് വഴി ഞങ്ങൾ ആ റൂട്ട് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്കൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് എക്സ്ട്രാ ഞങ്ങൾക്ക് ഇതാവേണ്ടി വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ നൈസ് റോഡിൽ കൂടെ വന്നപ്പോൾ നമുക്ക് ആ ടൈം നമുക്ക് ഒരുപാട് കുറവ് തോന്നി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ ഭാഗത്തോട്ട് കനക്പുര റോഡ് പോകുന്ന സമയത്ത് നമ്മളെപ്പോഴും ഈ റോഡാണ് നമ്മൾ ചൂസ് ചെയ്യാറ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇപ്പം എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ബാംഗ്ലൂരിലുള്ളവർ പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഈ സറൗണ്ടിങ്ങിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് കുറേ കൂടെ എളുപ്പത്തിൽ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൈസ് റോഡിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിൽ കുറേ ലോറികളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡിൽ കൂടെയൊക്കെ വരുന്ന സമയത്ത് ടോള് കൊടുത്ത് തന്നെ പാതി പൈസ കാലിയാവും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇപ്പോൾ ഫാസ്ടാഗ് നമ്മൾ ചാർജ് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് അതിനകത്ത് ഓട്ടോമാറ്റിക് അങ്ങ് കട്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി അതിൻ്റെ അടുത്തോട്ട് വരുന്ന സമയത്ത് സ്കാൻ ചെയ്ത് നമ്മളങ്ങ് വിടുവാണ്. സ്കാൻ ചെയ്ത് രണ്ട് സെക്കൻഡിൽ നമ്മളുടെ പൈസ കട്ടായെന്നും പറഞ്ഞിട്ട് മൊബൈലിൽ മെസ്സേജും വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടോള് നേരത്തെ പൈസ കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുമായിരുന്നു ഇത്ര രൂപയെന്ന്. ഇപ്പോൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോകുന്നത് കൊണ്ടുണ്ടല്ലോ നമുക്ക് ഇത്ര രൂപയെന്ന് മനസ്സിലാവത്തില്ല. പക്ഷേങ്കിൽ ടോളിന് നല്ലൊരു പൈസ നമുക്ക് ചിലവാകും ഈ ഒരു റൂട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ കൊണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് മുന്നോട്ട് വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യൂ കണ്ടപ്പം ഇതും എൻ്റെ കൂട്ടുകാരൊന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ മുകളിൽ കൂടെയുള്ള ആ ഒരു ബ്രിഡ്ജൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. അങ്ങനെ ഞാൻ അതും കൂടെ എൻ്റെ കൂട്ടുകാർക്ക് ഇതിനകത്ത് ഷെയർ ചെയ്തതാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ എന്തായാലും പ്രാണി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്താനെ കൊണ്ട് ഇനി ഏതാനും നിമിഷങ്ങളേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റാണ് ഇനി ഇതിനകത്ത് കാണിക്കുന്നത്. ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്കങ്ങ് ചെല്ലാം. പക്ഷേങ്കിൽ ഇതിവിടോട്ട് എൻട്രി ആയി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ പൊന്നു മക്കളെ പറയാതിരിക്കാൻ വാക്കുകളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു നാട്ടിൽ പോയൊരു ഫീല് കേട്ടോ. നമ്മൾ കേരളത്തിൽ ഇങ്ങനെയുള്ള വയലിൽ കൂടെയും ഒക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്കിപ്പോൾ ഇതുവഴി പോകുമ്പം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചുറ്റും മരങ്ങളും കാടും ഒക്കെ ആയിട്ട് എന്തെല്ലാം പച്ചപ്പെന്ന് നോക്കിയേ. നമുക്കവിടെ ബാംഗ്ലൂരിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഇതുപോലത്തെ പച്ചപ്പുകളൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടമാണ് കേട്ടോ. പക്ഷേ എങ്കിലും ഇച്ചിരി ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലേ ഇങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെ വളർത്താനായാലും അതിനുള്ള സ്ഥലങ്ങൾ പറ്റത്തുള്ളൂ. അല്ലാതെ നമുക്ക് ആൾക്കാർ താമസിക്കുന്നതിനടുത്തായിട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ എന്തായാലും ഞാൻ വരുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാർക്ക് കുറേ എന്താ പറയുന്നത് പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ കാണിച്ച് മനോഹാരിതയൊക്കെ കാണിച്ച് കൊണ്ടുവന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഞങ്ങൾ ബാംഗ്ലൂരിൽ നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇച്ചിരി ഉള്ളിലോട്ടൊക്കെ വന്നപ്പോൾ എനിക്കിത് ഒരുപാട് സന്തോഷം തോന്നി. അതെൻ്റെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്തതാണ്. വീഡിയോ ഇച്ചിരി നീണ്ടു പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന വഴിക്കുള്ള വഴിക്കാഴ്ചകൾ കാണിച്ച് തന്നെ പിന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്. എന്താ കൂടി എനിക്കിത് കാണിക്കാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എല്ലാം ആഡ് ചെയ്തത് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അതുപോലല്ലേ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊക്കെ കാണുമ്പോൾ, ബാംഗ്ലൂരിൽ ഇങ്ങനത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്കും അതൊരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിനകത്തെല്ലാം ചേർത്ത് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതെല്ലാം മിസ്സാകാതെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതായാലും ഇനി ഒരു മിനിറ്റാണ് ഇതിനകത്ത് സമയം കാണിക്കുന്നത് നമ്മളുടെ ഗൂഗിൾ മാപ്പിൽ. അപ്പം എന്തായാലും ഇവിടെ എത്തി കണ്ടില്ലേ, ഇവിടെ എൻട്രൻസിൽ ഇവിടെ ഒരു പ്രാണി എന്ന് പറഞ്ഞ ആ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ബോർഡാണ്. നമുക്ക് പിന്നെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് ഞങ്ങൾ വരുന്നത്, അല്ലാതെ നമ്മൾ വേറെ ആരോടും വിളിച്ച് ചോദിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കിടയ്ക്കുള്ള വഴികളൊക്കെ എൻ്റെ കൂട്ടുകാരെ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ വരുന്ന വഴിക്കേ നിങ്ങൾക്ക് ഈ വഴികളൊക്കെ കാണുമ്പോൾ അയ്യോ എനിക്ക് വഴി തെറ്റിയോ, നമ്മൾ വരുന്ന വഴി ശരിയാണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷന് വേണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിതൊക്കെ ഇങ്ങനെ കാണിച്ച് കൊണ്ടുവരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഓ അപ്പോൾ ഇത് കറക്റ്റായിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ വന്നത്, ആ ബീന അന്ന് വീഡിയോയ്ക്കകത്ത് ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചായിരുന്നു എന്നുള്ള ഒരു ഓർമ്മ വരുമല്ലോ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചുകൊണ്ട് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ കൂട്ടുകാരും ഈ പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് വരട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിങ്ങനെ ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ എത്തി, പാർക്കിംഗ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പക്ഷേങ്കിൽ പാർക്കിങ്ങിൽ രണ്ട് മൂന്ന് വണ്ടികളെ ഇപ്പോൾ കിടക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്ന് രാവിലെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് പിന്നെ ഇവിടെ വലിയ തിരക്ക് ഇപ്പം കാണുന്നില്ല. ഇനി അകത്തോട്ട് എന്താണെന്നുള്ളത് അറിയത്തില്ല, മുന്നോട്ട് എന്താണെന്നുള്ളത് അറിയത്തില്ല. ഇപ്പം എന്തായാലും അധികം വണ്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ ഞങ്ങളിവിടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്. പാർക്ക് ചെയ്തിട്ട് ഇനിയിപ്പം ഇറങ്ങിയിട്ട് നമ്മൾ അവിടെ ചെന്ന് കൗണ്ടറിൽ ചെന്നിട്ട് നമ്മൾ പൈസ കെട്ടണം. നമ്മൾ ഇത് വിളിച്ച് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടേ ഉള്ളൂ, പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് പൈസ നമ്മൾ പേ ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി പൈസ പേ ചെയ്യുന്ന കൗണ്ടറിലേക്ക് പോവാം. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഓൺലൈനിൽ നമ്മൾ സ്ലോട്ട് ഉണ്ടോയെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യേണ്ടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് സ്ലോട്ട് ഇല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ടൈം വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അകത്ത് കയറാൻ പറ്റാതാവും. അതുകൊണ്ട് നമ്മൾ നോക്കിയിട്ട് ജസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്തിടുക. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ പൈസ പേ ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും ഇവിടെ ക്യാഷ് കൗണ്ടറിൽ വന്നു. എന്തായാലും നമ്മൾ ഈ ക്യാഷ് കൗണ്ടറിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് പുറകോട്ട് നിൽക്കും. ഞങ്ങൾ ഈ ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പൈസ കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ വരുമ്പം ഞാൻ പുറകോട്ട് നിൽക്കും. കാരണം നമ്മൾ ക്യാഷ്യറിനെയാണ് മുന്നിൽ വിടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഈ ക്യാഷ്യറാണ് പിന്നെ ഈ പൈസ കൊടുക്കുന്ന ഇടത്തൊക്കെ അവരെ ക്യാഷ്യറെ മാത്രമേ നമ്മൾ മുന്നോട്ട് വിടാറുള്ളൂ. നമ്മൾ ആ സമയത്തൊക്കെ നമ്മൾ പുറകോട്ട് മാറി നിൽക്കുകയുള്ളൂ. അപ്പം ടിക്കറ്റ് കൗണ്ടർ എത്തി. അപ്പോൾ ഇവിടെ കുറേ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കുറേ ബോർഡുകളും കാര്യങ്ങളും പോസ്റ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെറുതെ എൻ്റെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചതാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ അകത്തോട്ട് കയറിയപ്പോഴത്തേനെ നമുക്ക് വേറൊരു ഫീൽ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എന്താ പറയുന്നത്, വേറെ എന്താ പറയുന്നത്, അതിനൊരു പറയാൻ വാക്കുകളില്ല, അത്ര നല്ലൊരു ഇത്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഭാഗത്തേക്ക് വരുന്ന സമയത്താണെങ്കിൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനും ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാനൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പോൾ നമ്മളടുത്ത് വന്നപ്പം അവിടെ
ഇവിടോട്ട് ഇരിക്കാൻ പറഞ്ഞു. അവിടെ വരുന്നതായിട്ട് ആൾ വന്നു കഴിയുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഉള്ളതിനെ കുറിച്ചിട്ടെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ അകത്ത് കയറി. ഇവിടെ വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇനി കുറച്ച് നേരം ഇരിക്കണം. പക്ഷേ നമ്മൾ ഇവിടെ വന്ന സമയത്ത് കുറച്ച് എലിയും പൂച്ചയും അതും ഇതൊക്കെ ഇവിടെയൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ട ആ ഒരു ഫീലിൽ നമ്മളിവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എടുത്ത ടിക്കറ്റ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസായി. ഒരാൾക്ക് നാനൂറ് രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. അപ്പോൾ അതും കൂടെ എൻ്റെ കൂട്ടുകാരൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇത് ബുക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം വേറൊന്നുമല്ല, ഒന്ന് പ്രീ ബുക്കിംഗ് ചെയ്തിട്ടോളൂ, എന്നിട്ട് പൈസ ഇവിടെ വന്നിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞങ്ങളെ വന്ന ആൾക്കാരെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇരുത്തി ഇരുത്തി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് കുറേ എക്സ്പ്ലനേഷൻ ഒക്കെ തന്നു കഴിഞ്ഞിട്ട് ഇതാ ഒരു എലിയും പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഈ എലിയെ പിടിച്ചിട്ട് എന്തോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഓരോരുത്തരുടെയും കയ്യിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, എനിക്കിത് കണ്ടിട്ട് മേല് പെരുത്തിട്ട് ഇവിടെ ഇരിക്കാൻ വയ്യ. എൻ്റെ ചെക്കന്മാർ നോക്കിക്കേ, അവർക്ക് ഒരു ഫീലിങ്സും ഇല്ല മക്കളെ. എലിയെ പോലത്തെ ഒരു സാധനം, ഇതിൻ്റെ പേരൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. ഇതിൻ്റെ പേരൊക്കെ എൻ്റെ കൂട്ടുകാർ തന്നെ തന്നൊക്കെ കണ്ടുപിടിച്ചോണം. പക്ഷേ ഈ എലിയുടെ വേറൊരു വെർഷനാണ് കേട്ടോ. കാരണം ഇതിന് പക്ഷേങ്കിൽ വാലിന് നല്ല നീളം, കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇവരിവിടെ ഇതിനെ വളർത്തുന്ന ആയതുകൊണ്ട് ഇവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. അങ്ങനെ എൻ്റെ മൂത്ത മോൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ കുറച്ച് നേരം കയ്യിൽ വെച്ചത് ഞാൻ അപ്പൂസിൻ്റെ കയ്യിലും കൊടുത്തു. അപ്പൂസിന് ഒരു ഫീലിങ്ങും ഇല്ലാതെ അപ്പൂസും അതിനെ വെച്ചുകൊണ്ടിരിക്കുന്നു. എനിക്കിത് കണ്ടിട്ട് എൻ്റെ മേല് പെരുത്തിട്ടാണെങ്കിൽ എനിക്ക് നിൽക്കാനും വയ്യ ഇരിക്കാനും വയ്യാത്തൊരവസ്ഥ. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, അടുത്തത് ഇനി എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരും. ഞാനിതിനെ മേടിക്കണോ വേണ്ടായോ എന്നുള്ള വല്ലാത്തൊരു കൺഫ്യൂഷനിലാണ് ഞാനിരിക്കുന്നത്. ആദ്യം എന്തായാലും എൻ്റെ കെട്ടിയവൻ്റെ കയ്യിൽ കൊടുത്തു. എൻ്റെ കെട്ടിയവനും വലിയ പേടിയൊന്നും ഇല്ലാതൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ അത് കയ്യിലിരുന്ന് ഡാൻസൊക്കെ കളിക്കുന്നു. എന്തോ ആയാലും ആ മനുഷ്യനും കയ്യിൽ കുറേ നേരം വെച്ചോണ്ടൊക്കെ ഇരുന്നു. ഇത് കഴിഞ്ഞ ആഴ്ച ഇനി അടുത്തത് എൻ്റെ കയ്യിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. എനിക്ക് സത്യമായിട്ടും എനിക്കിതിനെ കാണുമ്പോഴത്തേന് ഞാനിത് ആക്ഷൻ കാണിക്കൊന്നുമല്ല, സത്യമായിട്ട് സീരിയസ് ആയിട്ട് പറയുന്നതാണ്. എനിക്ക് എൻ്റെ മേല് പെരുത്തിട്ടാണെങ്കിൽ എനിക്ക് വയ്യ. കാരണം എനിക്കതിനെ എന്താ പറയുന്നത്, കണ്ടപ്പോഴേ എനിക്ക് മേല് പെരുക്കുന്നത്. ഞാൻ അതിനെ എങ്ങനെ ഞാൻ കൈ മേടിക്കും? എനിക്ക് എലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ര പേടിയുള്ളൊരു സംഭവമാണ്. കണ്ടോ, സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യമാണ് കേട്ടോ, എനിക്ക് ആവുകയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ അതിനെ തിരിച്ചു കൊടുത്തിട്ട് അവിടുന്ന് ഞാൻ മാറി. അത് കഴിഞ്ഞ് ഇതിന് വേറൊരു വെർഷനാണ്, അതേപോലത്തുള്ള ഒരു സാധനം. പക്ഷേങ്കിൽ ഇത് വേറൊരു വെർഷൻ, കളറും കാര്യങ്ങളൊക്കെ വേറൊരു രീതി. അതിനും അതുപോലെ തന്നെ വാലൊക്കെ നല്ല നീളമുള്ള വാലൊക്കെയാണ് കേട്ടോ. എന്തായാലും ഞാൻ ആ ഒരെണ്ണത്തെ എൻ്റെ കയ്യിൽ മേടിച്ചോടുകൂടി എനിക്ക് മതിയായി. അത് കഴിഞ്ഞ് അടുത്തത് വരുന്നുണ്ട്. അടുത്തത് അതുപോലെ തന്നെ കണ്ടില്ലേ, അവന്മാർ കയ്യിൽ വെച്ചിട്ട് എത്ര നന്നായിട്ട് അതിനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് കണ്ടോ. ഇതൊന്നും എനിക്ക് നടക്കുന്ന സംഭവമേ അല്ല. എന്നാൽ കൂടി വന്നതല്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്നെന്നുണ്ടെങ്കിൽ എന്നാൽ പറ്റുന്ന രീതിയിൽ പിന്നെ എന്താ പറയുന്നത്, ഏതിനേലൊക്കെ ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ആൾ പറഞ്ഞു തരുന്നുണ്ട് അതിൻ്റെ എവിടാണ് മുട്ടുണ്ടുന്നത്, എവിടെ തൊടണം, എവിടെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒരാൾക്ക് നാനൂറ് രൂപ വെച്ച് കൊടുക്കുന്നെങ്കിലും അത് പിന്നെ എന്താ പറയുന്നത്, അത് പിന്നെ നഷ്ടമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്കാണെന്നുണ്ടെങ്കിൽ കാണാത്ത ആനിമലുകളെയൊക്കെ നമുക്ക് കാണാനും അതിനെയൊക്കെ ഇങ്ങനെ തൊടാനും എടുക്കാനും ഒക്കെ നമുക്ക് പറ്റുമല്ലോ. അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. എന്തായാലും ഞാൻ
ഒരെണ്ണത്തെ എൻ്റെ മടിയിലോട്ടൊന്ന് വെപ്പിച്ചു. വെപ്പിച്ചിട്ട് അത് അന്നേരം എടുപ്പിക്കുകയും ചെയ്തു. ഇതിൻ്റെ പേരെന്തോ പറഞ്ഞു കേട്ടോ, ഞാൻ മറന്നുപോയി. എനിക്കിതിൻ്റെ ഒന്നും പേരുകൾ പറയാൻ അറിയത്തില്ല. അയാളെല്ലാം ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് തന്നാ. പിന്നെ എനിക്ക് നല്ല ഓർമ്മശക്തിയുള്ള ആളായതുകൊണ്ടേ എനിക്കിതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റിയില്ല. ഇത് വന്നിട്ട് മുള്ളംപന്നിയില്ലേ, എൻ്റെ കൂട്ടുകാർ കണ്ടിട്ടില്ല മുള്ളംപന്നി, ആ സംഭവമാണ് കേട്ടോ. അത് നമുക്കിങ്ങനെ ചെറുതായിട്ട് തൊട്ട് നോക്കാനൊക്കെ കൊണ്ട് തന്നു. അത് കഴിഞ്ഞ് ഇത് വന്നിട്ട് മറ്റേ ഓന്തിനെ പോലത്തുള്ള സാധനം, ഓന്തല്ല, അത് അതിൻ്റെ ഒരു വലിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊരു മുള്ളു പോലത്തെ സാധനമൊക്കെ ഉണ്ട്. അതിൻ്റെ ശരീരത്തിങ്ങനെ മുകൾ ഭാഗത്ത് ഇങ്ങനെ തൊട്ട് നോക്കാൻ പറഞ്ഞു. ഞാനാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അതിനൊന്ന് തൊടുന്നുണ്ട്. പക്ഷേങ്കിൽ എനിക്കിതൊക്കെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയുള്ള സാധനം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പുറത്തോട്ടാണെന്നുണ്ടെങ്കിൽ കുതിരയുടെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഈ കുതിരയുടെ അടുത്ത് വന്നപ്പോൾ ആണെങ്കിൽ നമുക്ക് അതിനെ തൊടാനും അതിന് പുല്ല് കൊടുക്കാനും ഒക്കെ ഉള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ അതിനൊക്കെ ഇച്ചിരി പുല്ലൊക്കെ ഓരോന്നോരോന്ന് കൊടുത്തു. കാരണം വെച്ചാൽ ഇവർ പുല്ലൊക്കെ നമുക്ക് അളന്നാ തരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് വരുന്നവർക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ ഇങ്ങനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് തന്ന മൂന്ന് പീസിൽ രണ്ട് പീസ് രണ്ട് കുതിരകൾക്ക് കൊടുത്തു. ഇനി ഒരു പീസ് ഇങ്ങനെ കൈ പിടിച്ചോണ്ട് നിൽക്കുക കേട്ടോ. അപ്പം പാവം അതിനാണെന്നുണ്ടെങ്കിൽ തിന്നാൻ പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് അതിൻ്റെ വായിലിരിക്കുന്നതുകൊണ്ട് അതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വായിലിരിക്കുന്ന തിന്നിട്ട് ഞാൻ അതിനെ ഊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ ആമ. ഇത് ആമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പലതരത്തിലുള്ള ആമകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ നമുക്കിങ്ങനെ തൊട്ട് നോക്കാനും ഒക്കെ ഉള്ള ഇതുണ്ട്. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന സമയത്ത് വേറെ വേറെ ആൾക്കാരാണ് അതിനെക്കുറിച്ച് നമ്മളുടെ അടുത്ത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. പക്ഷേ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ വന്നതുകൊണ്ട് വലിയ തിരക്കില്ല കേട്ടോ. വന്ന സമയത്താണെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറൊരു ഫാമിലി ഉള്ളായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ഫാമിലിയാണ് ഇപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ പോയിട്ട് ഓരോ കാര്യങ്ങളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നു. നമുക്കതുകൊണ്ട് സമാധാനമായിട്ട് വീഡിയോ പിടിക്കാനും എല്ലാം സാധിച്ചു. ഇല്ലായിരുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും സമാധാനത്തിൽ വീഡിയോ പിടിക്കാൻ സാധിക്കത്തില്ലായിരുന്നു, ആൾക്കാർ കൂടുതലായി കഴിഞ്ഞാൽ കൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ കുറേ താറാവ് എന്ന് വെച്ചാൽ പലതരത്തിലുള്ള താറാവുകൾ കേട്ടോ. ഇതിനകത്താണെന്നുണ്ടെങ്കിൽ ഈ താറാവുകൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്നുണ്ടോ. ഈ വെള്ളത്തിൽ കിടന്ന് കുളിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ഇതിൻ്റെ തൂവൽ നനയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ശരീരത്ത് ഓയിൽ കണ്ടന്റ് ഉണ്ടെന്ന്. അപ്പോൾ ഇത് വെള്ളത്തിൽ ഇറങ്ങുന്നു ആവുന്ന സമയത്ത് ആ ഓയിൽ വെച്ചിട്ട് അതിൻ്റെ പിന്നെ തൂവലിൻ്റെ എല്ലാം ഇത് ചെയ്തിട്ടേ അത് പിന്നെ എന്താ പറയുന്നത് വെള്ളത്തിൽ ഇറങ്ങത്തുള്ളൂ. അപ്പം അതിൻ്റെ ശരീരം നനയത്തില്ലെന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തോത്തിനെയൊക്കെ കണ്ടല്ലോ നമ്മൾ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വർത്തമാനത്തിലായിപ്പോയി ഞാൻ. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് കുറേ അക്വേറിയം വന്നു. അത് കഴിഞ്ഞിട്ടാണ് കുറേ മീനുകളെ കാണിച്ചു. അപ്പോൾ ഇയാളാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ മീനിനെ തീറ്റ ഇങ്ങനെ കാണിക്കും. തീറ്റ കാണിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർ ശ്രദ്ധിച്ചോണം, മീനുകൾ മേപ്പോട്ട് തുപ്പുന്നതാണ് ഇത് കേട്ടോ. വെള്ളം മേപ്പോട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞാൽ ആ എന്താ പറയുന്നത് പിടിച്ചോണ്ട് നിൽക്കുന്നതിന് ഇടാൻ വേണ്ടിയിട്ട് അത് വെള്ളം തുപ്പിക്കഴിയുമ്പം കൈ താഴെ വീഴുമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആളത് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് അത് തിന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നപ്പോൾ മുയലുകൾ. മുയലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇത് വേറൊരു തരത്തിലുള്ള മുയൽ കേട്ടോ. നമ്മളൊക്കെ നാട്ടിൽ കാണിക്കുന്ന പോലത്തുള്ള മുയലുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇത് ഇച്ചിരി ഭയങ്കര വെയിറ്റും കൂടുതലുള്ളത് കേട്ടോ. അപ്പം എൻ്റെ ചെക്കന്മാരാണെങ്കിൽ അവന്മാർ തുടയിൽ വെച്ചിട്ട് ഇങ്ങനെ അതിനെ ഒന്ന് തടവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും അന്നെന്നുണ്ടെങ്കിൽ എന്തായാലും എൻ്റെ മടിയിലൊന്ന് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ആൾ എൻ്റെ മടിയിൽ ഇതിനെ വെച്ച് തന്നു. വെച്ച് തന്ന് അത് എന്തായാലും വന്ന് എൻ്റെ മടിയിൽ അനങ്ങാതിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പറയുമല്ലോ, എനിക്കിങ്ങനെ ഈ പ്രാണികളെ കാണുമ്പോഴേ എനിക്ക് എന്തോ ഒരു മേല് വരും. അതെന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോൾ ഒരു അക്വേറിയത്തിനകത്ത് ഇനിയൊരു നല്ലൊരു മീനെ കണ്ടു. അത് കഴിഞ്ഞ് ഇതൊരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഈ പക്ഷിയെ നോക്കിയേ, അതെങ്ങനെ കുത്തിയിരിക്കുന്നത് കണ്ടോ? അത് കുത്തിയിട്ട് എന്തൊക്കെയോ വർത്തമാനം പറയുകയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്ന് പലതരത്തിലുള്ള മുട്ടകളെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി, ഇതൊരു വെള്ളത്തിലുള്ള ജീവിയാണ്. അത് ഏത് തരത്തിലുള്ളതെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഇങ്ങനെ പുഴുക്കളെ ഇത് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളർത്തുന്ന പുഴുക്കൾ അതൊക്കെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഇത് വന്നിട്ട് ലാർവയായ സംഭവങ്ങൾ അങ്ങനെ അതൊക്കെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് പിന്നെന്താ, പിന്നെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴും കുറച്ച് അക്വേറിയം ഉണ്ടായിരുന്നു. അത് പലതരത്തിലുള്ള മീനുകൾ. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ആമ, പക്ഷേങ്കിൽ അതിൻ്റെ സ്കിന്ന് വന്നിട്ട് സോഫ്റ്റാണ്. അത് കഴിഞ്ഞ് നോക്കി ഇവരാണെങ്കിൽ എത്ര ഇതായിട്ട് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന് നോക്കി, നമുക്കൊന്നും ഇതിനെ കൈകൊണ്ടൊന്നും എടുക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ അവരൊക്കെ ആണെങ്കിൽ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് നടക്കുന്നത് പോലെ എടുത്തുകൊണ്ട് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ കണ്ടോ പാമ്പിനെ കണ്ടോ എൻ്റെ കൂട്ടുകാർ? ഇതൊന്നും പിന്നെ കടിക്കുന്ന പാമ്പല്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ വേണമെങ്കിൽ നമുക്ക് തൊടാം. അപ്പോൾ എൻ്റെ മൂത്ത മകനാണെങ്കിൽ അതിനെ ഒന്ന് കയ്യിൽ മേടിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ കയ്യിൽ മേടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലൂടെ ഇങ്ങനെ വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ അത് തൊടുന്നതിന് മുന്നേ മേല് വരുത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കിയാൽ ഒരു ആമ പച്ചപ്പുല്ല് തിന്നുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് കരയിൽ വളരുന്ന ആമയാണ്, വെള്ളത്തിലല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പച്ചപ്പുല്ലൊക്കെ തിന്നുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് നോക്കിയേ, അത് കഴിഞ്ഞ് ഇവിടെ അതുപോലെ തന്നെ ഓരോ തരത്തിലുള്ള പ്രാണികൾ. ഇവിടെ ചില പ്രാണികളെ നമുക്ക് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ട് വളർത്താനെ കൊണ്ട് അവർ തരും കേട്ടോ. അത് താല്പര്യമുള്ളവർക്ക് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഫ്രീ ആയിട്ടാണ് തരുന്നത്. പക്ഷേ നമ്മളുടെ വീട്ടിലൊന്നും നമുക്ക് കൊണ്ടുവന്നിന് വളർത്താനൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഇവിടെ കുറേ കഴുതകൾ, അത് പിന്നെ ഇതുപോലെ ഇവിടെ കുറേ എണ്ണത്തെ കെട്ടി നിർത്തിയിട്ടുണ്ട്. അത് ഇവിടെ നോക്കിയാണ്ട് ഒരു കോഴി കണ്ടോ, ഇപ്പോൾ മുട്ടയിട്ടിട്ട് അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പന്നിയുണ്ട്. പന്നിയാണെങ്കിൽ ഇങ്ങനെ ചെളിക്കകത്ത് ഇങ്ങനെ കളിച്ച് മറിഞ്ഞ് മൊത്തത്തിൽ മണ്ണും അഴുക്കുമൊക്കെ ആക്കിയിട്ട് ആ ചെളിയിൽ തകർത്ത് കളിച്ചിട്ട് പന്നി അവിടെ നിൽക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇത് ആടല്ല, ആട് അത് തന്നെ, ആട് തന്നെ അല്ലേ, ആട്. ഇത് എന്തൊരു ആടാന്ന് പറഞ്ഞു തരാൻ പറ്റുന്നില്ല, ചെമ്മരിയാടാ. അത് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പം ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഈ ഓസ്ട്രിച്ച് പോലത്തെ സാധനം ഇമു, ആ അപ്പോൾ അത് കുറേ എണ്ണത്തെ ഉണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഇതിനകത്ത് കയറി കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ നമുക്ക് ഗേറ്റ് തുറന്ന് തന്ന് അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഇതിനെയൊക്കെ തൊടാനും നമുക്ക് അതിൻ്റെ കൂടെ നിന്നിട്ട് എന്താ പറയുന്നത് വീഡിയോ എടുക്കാനൊക്കെ ഉള്ള ഇതുണ്ട്. അതുകൊണ്ട് പിന്നെ അങ്ങനെ അകത്ത് കയറിയമ്മച്ചും ഇതിനെ എല്ലാത്തിനെയും കണ്ടു. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഇതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇങ്ങനെ പ്രാണികളെ നമുക്ക് തൊടാനും അതുപോലെ തന്നെ ആണെങ്കിൽ നമുക്ക് കയ്യിലെടുക്കാനും അതിനൊക്കെ ഉള്ള അനുവാദം ഉള്ളത് കൊണ്ട് ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ എടുക്കുന്ന ആ ഒരു ടിക്കറ്റിന് നമുക്ക് നഷ്ടമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് ഇതൊരു ലൈഫ് വൺസ് നമുക്ക് ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പുറത്ത് ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്, നാലാഴ്ച ആയിട്ടുള്ളൂ. അതിൻ്റെ കുഞ്ഞുങ്ങളെ ഇവിടെ സെപ്പറേറ്റ് കൂട്ടിനകത്തിട്ടേക്കും കേട്ടോ. അതിനെ തുറന്ന് വിടത്തില്ല. അപ്പോൾ അതിൻ്റെ പുറത്തുനിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മുട്ടുമടക്കി അങ്ങ് ഇരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പാവം എന്നെ കണ്ട സമയത്ത് അയ്യോ എന്നെ സമാധാനത്തിൽ ഇവിടെ നിന്ന് ഇരിക്കാൻ ഈ മനുഷ്യർ വിടത്തില്ലയോ എന്ന് പറഞ്ഞിട്ട് ആ പാവം അത് എണ്ണീറ്റ് അതിൻ്റെ പാട്ടിന് പോയി കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നപ്പോൾ അതിന് എത്ര ഹൈറ്റ് കുറവായിരുന്നു. അത് എണ്ണീറ്റപ്പോഴത്തേന് അതിൻ്റെ നീളം നോക്കിക്കേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മൾ എവിടോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷികളെ ഇട്ടേക്കുന്നിടത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ ആണെങ്കിൽ ആ പക്ഷികൾ വന്നിട്ട് നമ്മളുടെ കയ്യിലൊക്കെ വന്നിരിക്കുകയും തോളിലൊക്കെ വന്നിരിക്കുകയും. ഇത് അങ്ങനെ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അതിൻ്റെ തീറ്റ ഇരിക്കുന്ന കാണുമ്പോൾ അത് ഓടി വന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കും. കയ്യിൽ വന്നിരുന്നിട്ട് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൊത്തിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഇത് തിന്നിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയ്യിലാണെന്നുണ്ടെങ്കിൽ ആ പിന്നെ സീഡ് ഇങ്ങനെ കയ്യിൽ വെച്ചു. അപ്പോൾ അത് അതിൻ്റെ തീറ്റ വന്ന് നമ്മുടെ കയ്യിലൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അപ്പൂസ് നോക്കിയേ, അപ്പൂസും അതുപോലെ തന്നെ കൈ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇങ്ങനെ കയറി ഇരിപ്പുണ്ട്. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പിടിച്ചൊക്കെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു പുതിയ എക്സ്പീരിയൻസ് അല്ലേ, നമ്മളെപ്പോഴും നമുക്ക് കിട്ടുന്ന സംഭവങ്ങളൊന്നും അല്ലല്ലോ. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ കൈ കാണിച്ചാലൊന്നും വന്ന് കയറത്തൊന്നുമില്ല. അതുങ്ങളായിട്ട് തന്നെത്താനെ കൊണ്ട് പാറി വന്നിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കും. ഇതുണ്ടോ, എല്ലാവരും ഇങ്ങനെ കയ്യിലും ഒക്കെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എൻ്റെ മൂത്ത മകൻ അവൻ നോക്കിയേ. എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ വന്നതിൽ നഷ്ടമൊന്നുമില്ല കേട്ടോ. എൻ്റെ മക്കൾ രണ്ടുപേരും അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. കാരണം വെച്ചാൽ അപ്പൂസിന് സ്കൂൾ അടച്ചിട്ട് അവനെ ഞങ്ങൾ എങ്ങോട്ടും കൊണ്ടുവന്നേ ഇല്ല. ഇതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് അവനെ ഒന്ന് പുറത്ത് കൊണ്ടുവരുന്നത്. കാരണം അവൻ നെക്സ്റ്റ് വീക്ക് അവന് സ്കൂൾ തുറക്കും. അവനിപ്പോൾ സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ ടെൻത്തും കൂടെ അല്ലേ, പിന്നെ കൊച്ചിന് എങ്ങോട്ടും പോകാനുള്ള സമയം കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എന്തായാലും പക്ഷേ എങ്കിൽ ഇത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഞങ്ങളുടെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേന് എൻ്റെ കൂട്ടുകാർ ഇവിടുത്തെ റഷ് കണ്ടോ.
അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നത് എത്ര പ്രയോജനമായെന്ന് എൻ്റെ കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുണ്ടല്ലോ, നമ്മൾ ലേറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ ഇവിടെ വന്നിട്ട് ഈ ആനിമൽസൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒരുപാട് കണ്ടു കഴിയുമ്പോഴത്തേന് പിന്നെ അതുങ്ങൾ നമ്മൾ തൊടാനും എടുക്കാനൊക്കെ സമ്മതിക്കണമെന്നില്ല. അതുകൊണ്ട് കഴിയുന്നത് എൻ്റെ കൂട്ടുകാർ വരുന്നെങ്കിൽ രാവിലെ വരാൻ നോക്കണം. കാരണം വെച്ചാൽ ഇവിടെ ഒമ്പത് മണിക്ക് ഓപ്പൺ ആവും. ഒമ്പത് മണിക്ക് ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു പത്തരയുടെ സ്ലോട്ടെങ്കിലും എടുത്തു കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങൾക്ക് ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കൊണ്ട് നിങ്ങൾക്ക് സമാധാനത്തിൽ നിങ്ങൾക്ക് വന്ന് കണ്ടേമിച്ച് പോകാൻ പറ്റും. ഇവിടെ കണ്ട ആ നമ്മൾ അന്നേരം കണ്ട ആ പക്ഷിക്ക് ഇതിന് തിന്നാൻ കൊടുക്കുക, പഴവും പപ്പായയാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ജനം വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത് വീക്ക് ഡേയ്സ് ആണ്, വർക്കിംഗ് ടൈമിലാണ് ഇത്രയും റഷ്. അപ്പം ലീവുള്ള ദിവസങ്ങളിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? എന്തായാലും എനിക്കിതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അപ്പോൾ എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ പ്രാണി എന്താണെന്നുള്ളത് എൻ്റെ കൂട്ടുകാർ കണ്ടു, ഏതെല്ലാം തരത്തിലുള്ളതുണ്ടെന്ന് കണ്ടു. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് കണ്ട് എൻജോയ് ചെയ്ത് കുറേത്തിനൊക്കെ തൊടാൻ പറ്റി. പിന്നെ ചിലതിനെ ഞാൻ തൊട്ടില്ല, ഞാൻ പേടിച്ചു. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഒരു ദിവസത്തെ ഒരു ഔട്ടിംഗ് എന്ന് പറഞ്ഞിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വരാൻ നേരത്തെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ നന്നായിട്ട് റഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിവിടെ ഒരു കറക്റ്റ് ടെൻ തേർട്ടിക്ക് തന്നെ എത്തി. ടെൻ ട്വൻറ്റി ഫൈവ് ആയപ്പോൾ എത്തി. അപ്പോൾ ടെൻ ട്വൻറ്റി ഫൈവ് ആയതുകൊണ്ട് ടെൻ തേർട്ടിക്കായിരുന്നു ഞങ്ങളുടെ സ്ലോട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് ടൈമിൽ കയറാൻ പറ്റി. ഞങ്ങളൊരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് ഞങ്ങളിപ്പോൾ വെളിയിലിറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഈ വീഡിയോ എൻജോയ് ചെയ്തതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും വരെ take care, bye, see you.